അപ്പോൾ നമ്മളിവിടെ തിരുവമ്പാടി പാറേമ്മൽ കൃഷ്ണ ക്ഷേത്രത്തിൽ വന്നേട്ടോ. അപ്പോൾ ഇന്ന് ശ്രീകൃഷ്ണ ജയന്തി ആയതുകൊണ്ട് നല്ല തിരക്കായിരുന്നു. അപ്പോൾ കുറേ ആൾക്കാരൊക്കെ വന്ന് തൊഴുത് പോയിട്ടോ. ഇനി വൈകുന്നേരം ആയിരിക്കും ഭയങ്കര നല്ല പരിപാടി ഉണ്ടാവും ഇവിടെ. അപ്പോൾ എന്താ പറയുക, വഴിപാട് കൗണ്ടറിൽ നല്ല തിരക്കാണ്. നേരത്തെ അവരെല്ലാം പൂജ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വഴിപാട് ചെയ്ത് രസീതാക്കിയാൽ ആ രസീത് ഇവിടെ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ പാൽപ്പായസവും പ്രസാദങ്ങൾ ഓരോന്നും വരും. അവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നമ്മൾ ചീട്ടാക്കിയ വഴിപാട് ഏതാണോ അതിൻ്റെ രസീത് കൊണ്ടുപോയി കൊടുത്തത്. അപ്പം എൻ്റെ കൂട്ടുകാരി ലതേച്ചിനെ കണ്ട്. ലതേച്ചിയെ ചായ കുടിച്ചോ?
ഹലോ, ഓ ഇല്ല.
ആ ശരി. അവിടെ ഇപ്പം ചായ ഉണ്ട്, ഉച്ചയ്ക്ക് ചോറൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് അതിന് നേരമില്ല. നമ്മൾ വേഗം തൊഴുതിട്ട് ഇന്ന് ഞാൻ കടയിൽ പോകുന്നുണ്ട്. അപ്പോൾ തൊഴുതിട്ട് പോകാൻ വേണ്ടി നിൽക്കാം കേട്ടോ. മിസ് അവിടെ വർത്താനം പറയാം. മിസ്സേ പോവാ, ഇനി ചായയും കുടിച്ച് അവിടെ തൊഴുതിട്ട് അവിടെയും കൂടെ പോയിട്ട് വരാം.
നീ എവിടെ?
അല്ല മിസ്സല്ലേ പറഞ്ഞ താഴെ ആലിൻ്റെ ചോട്ടിൽ പോകണം.
ആ താഴെ.
അപ്പോൾ നമ്മളിവിടെ വന്നിട്ട് നമ്മൾ ആലിൻ്റെ ചോട്ടിൽ പോയില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ
നീ അവിടത്തേക്ക് എടുത്തോ?
ആലിൻ്റെ ചോട്ടിലും കൂടെ പോയി തൊഴുത് ചായയും കുടിച്ചിട്ട് കടയിൽ പോകാന്നാണ്. ഇതാ അടുത്ത എൻ്റെ കൂട്ടുകാരികളെ കണ്ടവരൊക്കെ കണ്ടിട്ട് കുറേ ആയിട്ടോ. അവർ തൊഴാൻ പോവുകയാണ്. അപ്പം നമ്മൾ അവരെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ. അപ്പം ഞങ്ങൾ ആലിഞ്ചോടും കൂടെ പോയി കണ്ടിട്ട് വന്നിട്ട് ചായയും കുടിച്ച് പോകാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇവിടെയൊക്കെ എല്ലാവരും ഫോട്ടോഷൂട്ടാട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിഷയം. അത് അവിടെയാണ് ഫുഡൊക്കെ ഉണ്ടാക്കുന്നത്. ഇത് കണ്ടോ, അതിൻ്റെ ഉള്ളിൽ കപ്പത്തോട്ടം അങ്ങോട്ട് കാണുമല്ലോ. അതിൻ്റെ ഉള്ളിൽ അപ്പുറ സൈഡിൽ കൂടെ അതിലേ വരണം ഫുഡ് ഉണ്ടാക്കുന്നിടത്തേക്ക്. ഞാൻ വന്നപ്പോൾ മിസ് ഉണ്ടായിരുന്നു തിരുവാമ്പാടി. അപ്പോൾ മിസ്സും പോര് എന്നെ വിളിച്ചു, നീ വരുന്നുണ്ടോ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും ഞാൻ പാറയിലേക്കാണ് പോകുന്നത്. അപ്പോൾ മിസ്സും ഞാനും കൂടെയാണ് ഇന്ന് പാറയിലേക്ക് വന്നേട്ടോ.